ഹായ് മച്ചാമാരെ, ഇന്ന് ഒരു പുതിയൊരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് വളരെ ഉപകാരപ്പെട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ മുഴുവനോടെ കാണണം, എന്നെ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം. കാരണം നമ്മളൊരു വീട് വയ്ക്കുമ്പോൾ നമുക്കുണ്ടാകുന്നൊരു പ്രശ്നം, ഈ കോളം Beam ഇതിലൊക്കെ വാട്ടർപ്രൂഫ് ചെയ്തില്ലെങ്കിൽ ഉണ്ടാകുന്നൊരു പ്രശ്നമുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു പരിഹാരമാണ് ഇന്ന് ഞാൻ ഈ വീഡിയോ കൂടി പറയാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഉള്ള പൈസ കുറച്ച് പൈസയൊക്കെ ഒപ്പിച്ചൊരു വീട് വയ്ക്കും, കോളം പുട്ടിങ് ബീമൊക്കെ ചെയ്ത് നമ്മൾ താമസമായതിന് ശേഷം ഒരു മൂന്ന് നാല് വർഷം കഴിയുമ്പോൾ നമ്മുടെ വീടിനകത്തെ പെയിൻറ്റ് ഒരു രണ്ടടി ഹൈറ്റിന് പൊള്ളിയിളകും. നമ്മളതിന് എന്ത് ചെയ്താലും എന്തൊക്കെ ചെയ്താലും എത്ര വട്ടം പെയിൻറ്റ് ചെയ്താലും അത് ഒരിക്കലും മാറത്തില്ല. അത് ആ ജീവിതകാലം, ആ വീടുള്ളിടത്തോളം കാലം അതങ്ങനെ തന്നെ കാണും. അപ്പോൾ അങ്ങനെ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് ഈ വാട്ടർപ്രൂഫ് ഡോക്ടർ ഫിക്സിൻ്റെ ഒരു വാട്ടർപ്രൂഫ് അടിക്കുന്നത്. അപ്പോൾ അതെന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇത് ചെയ്താലുള്ള ഉപയോഗം എന്ന് പറയുന്നത് ലൈഫ് ലോങ് നിങ്ങൾക്ക് പിന്നെ അതിലൊന്നും ചെയ്യണ്ട, നനവോ ഒന്നും വ- കാരണം ഇതിൻ്റെ നമ്മളെ ഈ മണൽ നനവുള്ള ഈർപ്പമുള്ളതായിരിക്കും. അപ്പോൾ ഈ മഴ സമ കാലാവസ്ഥ മോശമാകുമ്പോൾ നമ്മുടെ ഈ ഈർപ്പം മേളിലോട്ട് കയറും. മേളിലോട്ട് കയറുമ്പോൾ പ്ലാസ്റ്ററിങ്ങിനൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾ വരുന്നത്. അപ്പോൾ ഇത് ചെയ്ത് കഴിഞ്ഞാൽ ആ ഈർപ്പം മുകളിലോട്ട് വരില്ല. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ മുഴുവനോടെ കാണണം, നിങ്ങൾക്ക് വളരെ ഉപകാരമുള്ള ഒരു വീഡിയോ. നമുക്ക് നോക്കാം. ഇതാണ് മക്കളെ ഞാൻ പറഞ്ഞ doctor fix one nine six B to fix. ഇതാണ് ഇതിൻ്റെ കമ്പനി. നല്ലൊരു സാധനമാണ്. നമ്മളിത് വാങ്ങിച്ച് അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും നഷ്ടം വരില്ല. നമുക്ക് നമുക്ക് നഷ്ടം വന്നു എന്നുള്ളൊരു ചിന്തയെ നമുക്കൊരിക്കലും വരില്ല. കാരണം ഇത് അടിച്ചില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ജീവിതകാലം മുഴുവൻ നമുക്ക് നഷ്ടമായിരിക്കും. ഇത് അടിക്കേണ്ട രീതി എന്ന് പറയുന്നത് ഒരു ഇരുപത്തഞ്ച് ശതമാനം വെള്ളം ചേർത്ത് വേണം ഫസ്റ്റ് കോട്ട് അടിക്കാൻ. അത് വെള്ളം ചേർക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ നമ്മുടെ ഈ ബീമിലും കോളത്തിലൊക്കെ ചെറിയ ചെറിയ കുത്തുകൾ കാണും, കുഴികൾ. അപ്പോൾ ഈ വെള്ളം ചേർത്ത് അടിക്കുമ്പോൾ ഈ കുഴി കംപ്ലീറ്റ് ഫില്ലാവും. കംപ്ലീറ്റ് ഫില്ലായതിന് ശേഷം നമുക്കൊരു ആറ് മണിക്കൂർ കഴിഞ്ഞിട്ട് സെക്കൻഡ് കോട്ട് അടിക്കാം. അപ്പോൾ സെക്കൻഡ് കോട്ട് അടിക്കുന്നതും വലിയ പാടുള്ള പണിയൊന്നുമല്ല. പിന്നെ സെക്കൻഡ് കോട്ട് അടിക്കുമ്പോൾ നമുക്കതിന് വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല, ഡയറക്റ്റായിട്ട് തന്നെ നമുക്ക് അപ്ലൈ ചെയ്യാം. കാരണം ഒരു ഇത് ഫസ്റ്റ് കോട്ട് അടിച്ച് അത് ഉണങ്ങുന്ന മുമ്പേ സെക്കൻഡ് കോട്ട് അടിച്ച് കഴിഞ്ഞാൽ അത് ഫസ്റ്റ് കോട്ടും സെക്കൻഡ് കോട്ടും തമ്മിൽ മിക്സ് ആയി പോകും. അപ്പം ഒരു ആറ് മണിക്കൂർ കഴിഞ്ഞ് സെക്കൻഡ് കോട്ട് അടിച്ച് കഴിഞ്ഞാൽ ഇത് രണ്ട് രണ്ട് കോട്ടായിട്ട് നിൽക്കും. പിന്നെ അടുത്തത് ഒരു ആറ് മണിക്കൂർ കഴിഞ്ഞിട്ട് തേർഡ് കോട്ട്, മൂന്നാമത്തെ കോട്ട് നമുക്ക് അടിക്കാം. മൂന്നാമത്തെ കോട്ട് അടിച്ച് ഫിനിഷ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഇത് മാക്സിമം ഉണങ്ങാൻ ഒരു നാല് മണിക്കൂറാണ് എടുക്കുന്നത്. നമുക്കൊരു ആറ് മണിക്കൂർ കഴിഞ്ഞിട്ട് അടിച്ചാൽ മതി. പിന്നെ ഇതിൻ്റെ വില വരുന്നത് നിസ്സാര വിലയാണ്. നമ്മൾ അമ്മ ഇത് അയ്യോ ഇത് ഇത്രയും വലിയ എമൗണ്ട് ആകുമോ അങ്ങനത്തെ ചിന്ത ഒന്നും വേണ്ട. ഇത് അഞ്ച് ലിറ്ററിൻ്റെ ഒരു ക്യാനിന് ഇതിന് വരുന്ന വില എന്ന് പറയുന്നത് വെറും ആയിരം രൂപ മാത്രമാണ് അഞ്ച് ലിറ്ററിന്.
അഞ്ച് ലിറ്ററുണ്ട്, ഇരുപത് ലിറ്ററുണ്ട്. ഇരുപത് ലിറ്ററിന് ഏകദേശം മൂവായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയാവും. നമ്മളൊരു ആയിരം സ്ക്വയർ ഫീറ്റ് വീടൊക്കെ നമുക്ക് ബീമൊക്കെ ചെയ്യാൻ ഏകദേശം ഒരു ഇരുപത് ഇരുപത്തഞ്ച് ലിറ്റർ മതി. അതായത് രണ്ട് കോട്ട് അടിക്കുന്നെങ്കിൽ നമുക്കൊരു ഇരുപത് ലിറ്റർ മതി. അതേസമയം നമുക്ക് മൂന്ന് കോട്ട് അടിക്കുന്നെങ്കിൽ നമുക്ക് ഏകദേശം ഒരു നാൽപ്പത് നാൽപ്പത് ലിറ്റർ അടുപ്പിച്ച് വേണം. നാൽപ്പത് ലിറ്റർ വേണ്ട, ഒരു മുപ്പത് മുപ്പത്തഞ്ച് നാൽപ്പത് ലിറ്റർ വേണം. അപ്പോൾ നമുക്ക് രണ്ട് കോട്ട്, രണ്ട് ചിലവർ രണ്ട് കോട്ടടിക്കും, ചിലവർ ഒറ്റ കോട്ടടിക്കും, ചിലർ മൂന്ന് കോട്ടടിക്കും. രണ്ട് കോട്ടടിക്കുമ്പോഴും കുഴപ്പമില്ല, കാരണം ഇത്തിരിയൊക്കെ നല്ല കട്ടിക്ക് അടിച്ചാൽ മതി. നമ്മൾ വിചാരിക്കും ഓ വീട് വെച്ച് നമുക്ക് ഇനി ഒന്നും അറിയണ്ടല്ലോ എന്നുള്ള ആ ഒരു മനസ്സിലായിരിക്കും നമ്മളത്. പക്ഷേ ഇത് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ കുറച്ച് നാൾ കഴിയുമ്പോൾ നമ്മുടെ വീടിനകത്ത് നിന്ന് തറയിൽ നിന്ന് ഒരടി പൊക്കത്തിന് ഈ പെയിൻറ്റ് പൊള്ളി പൊള്ളി ഇളകും. അങ്ങനെ ഇളകുമ്പോഴുള്ള കുഴപ്പം എന്താ, നമ്മൾ വർഷം തോറും ഇത് പെയിൻറ്റ് മാറ്റിക്കൊണ്ടിരിക്കണം. പെയിൻറ്റ് ചുരണ്ടി ചുരണ്ടി പുട്ടിയിട്ട് പെയിൻറ്റ് മാറ്റി. പക്ഷേ അങ്ങനെ ചെയ്തിട്ട് ഒരു ഉപയോഗമില്ല. കാരണം എത്ര പുട്ടിയിട്ടാലും എത്ര പെയിൻറ്റ് ചെയ്താലും പിന്നെ ഇതിനൊരു പരിഹാരമില്ല. ഈ ഈർപ്പം വന്നു കഴിഞ്ഞാൽ പിന്നെ ഇതിനൊരു പരിഹാരം നമ്മളെ വീടിനില്ല. അപ്പോൾ ഇത് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ വീടിന് അതായത് ലൈഫ് ടൈം നമുക്ക് അതിന് പൈസ മുടക്കേണ്ട ആവശ്യമില്ല. ഒരു പ്രശ്നം ഒരു ഇതും വരില്ല. കാരണം ഈ കാലാവസ്ഥ മോശം വരുമ്പോൾ നമ്മുടെ ഈ ഭൂമിയിലെ മണ്ണ് ഈർപ്പം ഈർപ്പം കാണും. അപ്പോൾ ഈർപ്പം കാണുമ്പോൾ അത് പതുക്കെ പതുക്കെ ഈർപ്പം മേളിലോട്ട് കയറും. ഇപ്പം പെട്ടെന്ന് കയറത്തില്ല, കാരണം ഒരു ആറ് ഏഴ് മാസം ഒരു കൊല്ലമൊക്കെ കഴിയുമ്പോഴായിരിക്കും ഇതിൻ്റെ ഇത് നമ്മുടെ പെയിൻറ്റിൽ കാണിക്കുന്നത്, പൊള്ളൽ പോലെ കാണിക്കും. അപ്പം ഏകദേശം ഒരു മൂവായിരത്തി ഇരുന്നൂറ്റമ്പത് രൂപ മുടക്കിയാൽ നമുക്കിപ്പം അത് എങ്ങനെ ഗുണിച്ചാലും കൂട്ടിയാലും എങ്ങനെ നോക്കിയാലും നമുക്ക് ലാഭം മാത്രമേ ഉള്ളൂ. വെറും മൂവായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയേ ഉള്ളൂ. പിന്നെ ഇത് അടിക്കുന്നത് നമുക്ക് വെളി ഒരു കമ്പനിയിൽ നിന്ന് ഒരു ടീമായിട്ട് വന്നല്ല ഇത് അടിക്കുന്നത്. ഇത് നമുക്ക് തന്നെ വീട്ടുകാർക്ക് തന്നെ സ്വന്തമായിട്ട് അടിക്കാം. കാരണം ഈ ബീമൊക്കെ നല്ല രീതിയിൽ തൂത്ത് പൊടിയൊക്കെ കളഞ്ഞ് ഈർപ്പം കാണാൻ പാടില്ല, നനവ് കാണാൻ പാടില്ല. മഴ സമയത്ത് അടിക്കരുത്. നല്ല ഉണങ്ങിയതിന് ശേഷം നമ്മൾ ബ്രഷിനിങ്ങനെ അടിച്ചാൽ മതി. നമുക്കിത് കൈകൊണ്ട് മിക്സ് ചെയ്യാം, കാരണം ഇതിൽ വലിയ കെമിക്കലൊന്നുമില്ല. അതായത് നമുക്ക് കയ്യിലൊന്നും ദോഷം വരുന്ന രീതിയിലൊന്നുമില്ല. പിന്നെ കുറച്ച് ഗ്ലൗസും കൂടി ഇടുന്നത് കുറച്ചും കൂടി നല്ലതായിരിക്കും. അപ്പോൾ എല്ലാവരും വീട് വയ്ക്കുന്നവരെല്ലാവരും ഇത് ചെയ്യാൻ നോക്കുക. ഈ ബീമിൽ ഇതിങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ലൈഫ് ടൈം നമുക്ക് വാറണ്ടിയാണ്. ഇതിനു വേണ്ടി കാശ് മുടക്കേണ്ടി വരത്തില്ല. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.